ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏക ദേഹമായി തീരും. യഹോവയായ ദൈവം മനുഷ്യനോട് പറയുകയാണ്, അപ്പനെ അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഏകദേഹമായിട്ട് തീരും. നമ്മുടെ ഈ കാലഘട്ടത്തിലും ദൈവം അനുവദിച്ചിരിക്കുന്ന കുടുംബജീവിതം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേർന്ന് രണ്ട് കുടുംബത്തിനകത്തുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് ഉടമ്പടി ചൊല്ലി ചേരുന്നതാണ് ഒരു കുടുംബം. അങ്ങനെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ന് ധാരാളമായി കാണുന്നൊരു കാര്യമാണ് ഇപ്പൊ ഈ പറഞ്ഞത്, അപ്പനെ അമ്മയും വിട്ടുപിരിഞ്ഞിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. വേണ്ടെന്നല്ല, അങ്ങനെ തന്നെയാണ് ദൈവവചനം. പക്ഷേ ഓർക്കണം, ദൈവവചനത്തിൽ വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക. വിട്ടുപിരിയുക, പറ്റിച്ചേരുക എന്നൊക്കെ പറയുമ്പോൾ അപ്പനെ അമ്മയെ അങ്ങ് അടിച്ചിറക്കി വിടാനോ, അപ്പൊ അപ്പനെ അമ്മയെ അങ്ങ് കളഞ്ഞിട്ട് ഭാര്യ മാത്രം ആകാനോ അല്ല. ഒറ്റയ്ക്കായിരിക്കുന്നത് നന്നല്ല, തക്കതായിട്ടുള്ള ഒരു തുണ വേണം എന്ന് ദൈവം വചനത്തിൽ പറയുന്നു. അതിൻ്റെ അർത്ഥം തുണ മാത്രം മതിയെന്നല്ല. വീട്ടിനകത്തുള്ള അപ്പനെ അമ്മയും ബഹുമാനിച്ച് അവർക്ക് ആശ്വാസമായി അവർക്കൊരു നന്മയായി തീരാനാണ് ദൈവം നമ്മളെ വിളിച്ചത്. ഒത്തിരി പേര് ഈ കാലഘട്ടത്തിൽ പറഞ്ഞ് കേൾക്കുകയും ഒത്തിരി വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, വിവാഹം കഴിഞ്ഞു, അപ്പം ഞങ്ങൾ അവർക്കൊരു ഭാരമാണ്, ഞങ്ങളെ അവർക്ക് വേണ്ട, ഞങ്ങൾ അവർക്കൊരു അധികപ്പറ്റായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഭൂമിയിൽ നിങ്ങൾ ജനിക്കാൻ, ഒരു കുഞ്ഞ് ഭൂമിയിലോട്ട് വരാൻ ദൈവം തെരഞ്ഞെടുത്തതാണ് അപ്പനെ അമ്മയും. ദൈവമാണ് സൃഷ്ടിച്ചത്, സത്യമാണ്. പക്ഷേ അതിന് ദൈവം തിരഞ്ഞെടുത്ത രണ്ട് പാത്രങ്ങളാണ് അപ്പനും അമ്മയും. അവരില്ലായിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ഈ ഭൂമിയിലോട്ട് വരത്തില്ല. നിങ്ങൾ ഭൂമിയിൽ വരാൻ ദൈവം കണ്ടെടുത്ത അപ്പനും അമ്മയാണ്. അവർ വളർത്തി വലുതാക്കി, അവർ തന്നെ ഒരു കുടുംബജീവിതമൊക്കെ ഒരുക്കി നിങ്ങളൊരു കുടുംബത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നത്തേതിൽ അവരൊരു ഭാരമാകരുത്. യേശു കർത്താവ് ക്രൂശിൽ കടന്നുകൊണ്ട് യോഹന്നാനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാ നിന്റെ അമ്മ. കാരണം എന്തുവാണ്? മരണത്തോട് അടുക്കുമ്പോഴും പ്രാണനെ പിതാവിലോട്ട് ഏൽപ്പിക്കുമ്പോഴും അമ്മയെ ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ച് മാതൃക കാണിക്കുന്ന ഒരു യേശുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതിൻ്റെ അർത്ഥം ജീവിതത്തിൻ്റെ അവസാനം വരെ അവർ നമുക്ക് അനുഗ്രഹമായിരിക്കണം.
വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ അവർ കുഞ്ഞുങ്ങളെപ്പോലെയാകും. ഒന്ന് മറക്കരുത്, നാളെ ഇതേ ട്രാക്കിലൂടെ നമ്മൾ ഓടേണ്ടവരാണ്. ഇതേ സാഹചര്യത്തിൽ നമ്മളും എത്തും. നമ്മുടെ പല്ലും കൊഴിയും, നമ്മുടെ അസ്ഥികളും ക്ഷയിക്കും, നമ്മളും ക്ഷീണിക്കും, നമ്മളും അപ്പനമ്മമാരാകും, നമ്മളും അമ്മുമ്മമാരും അപ്പൂപ്പന്മാരുമാകും. മറക്കരുത് പ്രിയരെ, ദൈവം തന്നിരിക്കുന്ന ആയുസ്, ദൈവം തന്നിരിക്കുന്ന ആരോഗ്യം, ദൈവം തന്നിരിക്കുന്ന ജീവിതം, അത് സ്വാർത്ഥതയ്ക്കകത്ത് ഞാൻ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ്, വചനം പറഞ്ഞിട്ടുണ്ട് ഏകദേഹമായി തീരും എന്ന് പറഞ്ഞ് ജീവിതത്തെ ഒരു ഭാഗത്ത് ഒതുക്കി ബാക്കി എല്ലാവരും തള്ളിക്കളയുന്നതല്ല വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന ജീവിതം. ബൈബിൾ പറയുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അതേ ബൈബിൾ തന്നെ പറയുന്നു, അപ്പനെ അമ്മയും ബഹുമാനിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, സന്തോഷമുള്ള, സന്തുഷ്ടമായ, അനുഗ്രഹിക്കപ്പെട്ട, എല്ലാവരെയും കരുതുന്ന ഒരു കുടുംബജീവിതം നയിച്ച് അനേകർക്ക് മാതൃകയായി ക്രിസ്തുവിൻ്റെ പിന്നാലെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.